Kinbrook Provincial Park അല്ലെങ്കിൽ ലേക്ക് ന്യൂവൽ. നമ്മളിന്ന് പോകുന്നത് അങ്ങോട്ടാണ്. ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ നല്ല തിരക്ക് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടാണ് അങ്ങോട്ട് പോകുന്നത്. സാധാരണഗതിയിൽ ഇവിടെ വീക്കെൻഡിൽ ആൾക്കാർ അടിച്ചു പൊളിക്കാൻ വരാറ് പതിവാണ്. നമ്മളങ്ങനെ അവിടുത്തെ പാർക്കിംഗ് ലോട്ടിൽ വണ്ടിയൊക്കെ ഇട്ട് പയ്യെ നമ്മുടെ സാധനങ്ങളും സാമഗ്രികളുമായിട്ടൊക്കെ നമ്മൾ ലേക്കിലോട്ട് ഇറങ്ങാൻ പോവാണ്. ലേക്ക് എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര പൊളി സംഭവമാണ് ഇവിടുത്തെ. നല്ല ക്ലിയർ വാട്ടറാണ്. നമ്മളങ്ങനെ സാധനങ്ങളൊക്കെ ഒരിടത്ത് സെറ്റ് ചെയ്തിട്ട് ലേക്കിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ടേബിളൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. ആഹാര സാമഗ്രികളും അതുപോലെ തന്നെ വെള്ളത്തിലിറങ്ങാൻ വേണ്ടുന്ന ലൈഫ് ജാക്കറ്റ് മുതലായ സാധനങ്ങളും എല്ലാം നമ്മളിവിടെ കൊണ്ടുവന്ന് വെച്ചു. കുട്ടികളെ നമ്മളതെല്ലാം ഇടിപ്പിച്ച് വേണം അതിനകത്തോട്ട് ഇറക്കാൻ. അധികം ആഴമില്ല എങ്കിൽ പോലും അവർ കുറച്ച് അധികം അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ നല്ല ആഴമുണ്ടാവും. അപ്പം സേഫ്റ്റിയുടെ ഭാഗമായിട്ട് കുട്ടികൾക്ക് എപ്പോഴും ലൈഫ് ജാക്കറ്റ് ഇടുന്നത് നല്ലതായിരിക്കും. എന്താണ് നിങ്ങൾ വൈകിയത്? നിങ്ങളുടെ സാധനങ്ങളെല്ലാം തന്നെ ഇവിടോട്ട് ഇറക്കി വെച്ചിട്ട് അവിടെയാണ് നമ്മൾ സ്ഥാനം പിടിച്ചേക്കുന്നത്.
ഓക്കെ.
പാർക്ക് ചെയ്യുന്നുണ്ട് ആ വണ്ടിയുടെ പുറകിലൊക്കെ പാർക്ക് ചെയ്തു, അവിടെയൊക്കെ കൊണ്ടുപോയി. ഓക്കെ, നീ എന്തോ ചെയ്യുവോ കേരോ? അയ്യോ, സ്വിമ്മിങ്.
Yes.
ആ, സ്വിമ്മിങ് ചെയ്തോ, സ്വിമ്മിങ് ചെയ്തോ. ചിപ്പി എങ്ങനുണ്ട്? ചിപ്പി എന്താ, നീ ബോട്ടിലാണല്ലേ? അന്തരീക്ഷം നല്ല ചൂടായതുകൊണ്ട് തന്നെ വെള്ളത്തിന് വലിയ തണുപ്പ് കാര്യമായിട്ടില്ല. നമ്മൾ കുറച്ചുകൂടി ആഴത്തിലോട്ട് പോവുകയാണെങ്കിൽ വെള്ളത്തിന് ചെറിയ രീതിയിൽ തണുപ്പ് അനുഭവപ്പെടും. പക്ഷേ നമ്മൾ ഈ കരയുടെ സൈഡിൽ നിൽക്കുന്നത് കാരണം വെള്ളത്തിനധികം തണുപ്പ് അധികം ഫീൽ ചെയ്യുന്നില്ല. എന്നെ നനയ്ക്കുന്ന കാര്യം ഞങ്ങൾ ഏറ്റു.
Okay.
എന്തായാലും കുറേ നേരം വെള്ളത്തിൽ നിന്നിറങ്ങി ഞങ്ങളിടയ്ക്ക് കരയിൽ കയറി, ഇടയ്ക്ക് പിന്നെയും വെള്ളത്തിൽ വന്ന് ചാടി. അങ്ങനെ ചൂടിൽ നിന്ന് നമുക്ക് ചെറിയൊരു ആശ്വാസം എന്നെന്തായാലും എല്ലാവർക്കും കിട്ടി. ഈ സ്ഥലം ഏതാണ്ട് കാൽഗറിക്കും മെഡിസിൻ ഹാറ്റിനും ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്.
പപ്പ പിടിച്ചോ.
മെഡിസിൻ ഹാറ്റിൽ നിന്ന് ഏതാണ്ട് 1 അവർ ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ സ്ഥലത്ത് എത്തിച്ചേരാം.
മമ്മയോട് ഇടാ മോനെ.
പ്രത്യേകിച്ച് ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. ക്യാമ്പിംഗ് ചെയ്യുന്നവർക്ക് മാത്രം ഫീസ് നമ്മളിവിടെ അടയ്ക്കേണ്ടതാണ്.
I can fish you.
ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, ആൽക്കഹോൾ ഈ ദ്വീപിൽ അല്ലെങ്കിൽ ഈ ഐലൻഡിൽ പ്രൊഹിബിറ്റഡ് ആണ്. പബ്ലിക്കായിട്ട് നമുക്ക് മദ്യപിക്കാൻ ഇവിടെ പെർമിഷൻ ഇല്ല.
അങ്ങനെ സ്ത്രീ കഥാപാത്രങ്ങളെല്ലാവരും കൂടെ കൂടി ചെറിയ റീൽസ് എന്തോ തട്ടിക്കൂട്ടുന്നുണ്ട്. എന്തായാലും അവരും എൻജോയ് ചെയ്യുന്നുണ്ട്. അങ്ങനെ സൺസെറ്റായി. നമ്മളങ്ങനെ എല്ലാവരും വെള്ളത്തിൽ നിന്ന് കരയിലൊക്കെ കയറി. ഡ്രസ്സ് മാറാനുള്ള പ്രത്യേക സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ബാത്റൂം ഫെസിലിറ്റികൾ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും പയ്യെ കൊണ്ടുവന്ന ഫുഡുകളൊക്കെ ഇങ്ങനെ കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
സ്ത്രീജനങ്ങൾ, കുട്ടികൾ മുന്നോട്ട് കയറി വരണം.
കപ്പയും മീനും വേണമെങ്കിൽ കഴിച്ചോളൂ.
മനോഹരമായ ഒരു സായാഹ്നം എല്ലാവർക്കും നേർന്നുകൊണ്ട് നമ്മൾ ഇന്നത്തെ യാത്ര, ഇന്നത്തെ ടൂർ എല്ലാം അവസാനിപ്പിക്കുകയാണ്. രാത്രിയായി, തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുകയാണ് എല്ലാവരും. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching this video.